അങ്ങനെ എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ ഇന്നലെ ഇന്നും ഇവിടെയാണ്. ആള് സെറ്റാണ്. ആൾ പറഞ്ഞു മോനെ നീ ഇവിടെ നിന്നോന്നൊക്കെ പറഞ്ഞു. ചോറുണ്ണാൻ പോയിട്ട് വരാം. അങ്ങനെ ചോറുണ്ണാൻ പോയിട്ട് വരാം ഞങ്ങൾ. ആ ഭക്ഷണം കഴിക്കാം. ചാവൽ റൈസ് കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. ഭക്ഷണം കഴിച്ചിട്ട് വരാം. പപ്പടം തൈരൊക്കെ ഉണ്ട്. അങ്ങനെ എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ ഇന്നലെ ഇന്നും ഇവിടെയാണ്. ആള് സെറ്റാണ്. ആൾ പറഞ്ഞു മോനെ നീ ഇവിടെ നിന്നോന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാനെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മറ്റേ പിഞ്ചു ഹൃദയമല്ലേ, ആൾ പറഞ്ഞപ്പോൾ ഞാനങ്ങോട്ട് ഇവിടെ അങ്ങോട്ട് കൂടി. ഇവിടെ സെറ്റാണ് കണ്ടില്ലേ. അതിൻ്റെ മെയിൻ സൂപ്പർവൈസറൊക്കെ ആൾ ഭയങ്കര സെറ്റപ്പാ. അങ്ങനെ ആളാ വെച്ചാൽ മെയിൻ ഹെഡ് എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു സെറ്റപ്പിലാണ് ഇരിക്കുന്നത്. ആൾ റിട്ടയർഡ് ആയിട്ടുള്ളതാണ് മുന്നേ. അങ്ങനെ വീണ്ടും അയാളെ കമ്പനിക്ക് വിളിച്ചു കൊടുക്കുകയാണ്, ഇതൊന്ന് നോക്കണം കുറച്ച് ആൾക്കാരൊന്നും പോരാന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ഭയങ്കര സെറ്റപ്പുള്ള ആളെന്ന് പറയില്ലേ, അങ്ങനത്തെ ഒരാളാണ്. ആൾക്ക് എന്ന് പറഞ്ഞാൽ എന്താ ചെയ്യുക, ആളെ ഞാൻ വിചാരിച്ചില്ല ഇങ്ങനത്തെ ഒരാളാവെന്ന് വിചാരിച്ചില്ല. ഞാൻ ഈ ടെൻ്റ് അടിക്കൊരു സ്ഥലം ചോദിച്ചതാണ്. ആൾക്കാണെങ്കിൽ കുറച്ച് ഭക്തിയൊക്കെ കൂടുതലാണ്. അങ്ങനെ ഞാൻ ആളോട് കാര്യം ചോദിച്ചപ്പോൾ ആൾ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ അടുത്തൊരാളൊരു കാര്യം ചോദിച്ചു വരിക പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ ജന്മത്തിൽ നമ്മളോട് ആരെങ്കിലും സഹായം ചെയ്ത് തന്നിട്ടുള്ള ആൾക്കാരാണ് ഇങ്ങനെ വരിക എന്ന് പറയാൻ പറ്റില്ല. ഞാൻ കഴിഞ്ഞ ജന്മത്തിൽ ചിലപ്പോൾ എന്തെങ്കിലും നല്ല കാര്യങ്ങളൊക്കെ ആൾക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടോ നമുക്കറിയില്ലല്ലോ. അത് കാരണം ഇപ്പോൾ ആളിങ്ങനെ ഒരു ഉപകാരം ചെയ്തു. പിന്നെ ഫുഡ് കാലത്ത് ഇന്ന് എന്താണെന്നു, ഇന്ന് സാൻഡ്വിച്ച് ആയിരുന്നു, ഉച്ചയ്ക്ക് റൈസും പിന്നെ ദാൽക്കറി ചപ്പാത്തിയും വിട്ടിട്ടുള്ള കളിയില്ലല്ലോ ഇവിടെ. അങ്ങനെ ദാൽക്കറി ചപ്പാത്തി റൈസും ഉണ്ട്. ഞാൻ പിന്നെ ഇന്നലെ രാത്രി ചപ്പാത്തിയും പഠിച്ചു റൈസും പഠിച്ചു. ഇന്ന് റൈസ് മാത്രം പഠിച്ചുള്ളൂ. നല്ല പടം പഠിച്ചു. തൈരുണ്ടാവും, തൈര് ഒരു പാത്രത്തിൽ തൈരുണ്ടാവും. പിന്നെ കുടിക്കാൻ വേണ്ടി മറ്റേ ദഹീന്ന് അറിയില്ലേ, എന്ന് പറഞ്ഞാൽ മോരും വെള്ളം അതുണ്ടാവും. നല്ല സുഖ ജീവിതം ഇവിടെ ഇഷ്ടപ്പെട്ടു. കണ്ടോ റൂം റൂമ് നല്ല റൂം. ആൾ മാത്രമല്ല ഇവിടെ. ഇത് കട്ടിൽ ഇതിക്ക് വേണ്ടിയിട്ട് കട്ടിൽ ആൾ ഈ പറഞ്ഞ പോലെ മുൻ ജന്മത്തിൽ എന്ത് ചെയ്തു എന്ന് തോന്നിയപ്പോൾ ആൾ കൊടുത്തിട്ടുള്ള കട്ടിലാവുകൊണ്ട് എ സി റൂം. ആൾക്ക് സെപ്പറേറ്റ് ഭക്ഷണം കഴിക്കാനൊക്കെ റൂം അങ്ങനെയൊക്കെയാണ്, സെപ്പറേറ്റ് ഭക്ഷണം അങ്ങനെയൊക്കെയാണ്. അങ്ങനെ ആളുടെ ഗസ്റ്റായ കാരണം എനിക്ക് സെപ്പറേറ്റ് ഫുഡാണ്. എന്ത് ചെയ്യുക, ഇങ്ങനെ ഇങ്ങനെ യാത്രയിൽ കുറേ ഇങ്ങനത്തെ കുറേ ബന്ധങ്ങളൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. ഈ പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഉണ്ടായിട്ടില്ല. കണ്ടില്ലേ, ശരീരമൊക്കെ ആകെ പോയെടുക്കണു, ആകെ വല്ലാണ്ടായി എടുക്കണു. നോക്കി കയ്യുമ്മ ഈ സാധനം കണ്ടാ എന്ന് പറഞ്ഞാൽ അന്ന് തേനീച്ച കുത്തിയതാ, അതൊക്കെ ആകെ തടിച്ചു വന്നിട്ടുണ്ട് ഇവിടത്തെ ഇവിടത്തേക്ക്. നെറ്റിവിടൊന്നും കുഴപ്പമില്ല, പക്ഷേ കൈമത്തൊക്കെ അത് ആകെ തടിച്ചു വന്നിട്ടുണ്ട്. ഇൻഫെക്ഷൻ വരുന്നുണ്ടോന്നൊരു സംശയം. വേറെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും ഇനി. ആകെ തടിച്ചു വന്നു. ഇന്നലെ രാത്രി ഞാൻ കൊതു അടിച്ചാന്ന് വിചാരിച്ചോണ്ടോ ഭയങ്കര കല്ലപ്പായി. അങ്ങനെ കാര്യങ്ങൾ. ഇനിയിപ്പോൾ ആൾ വരും, ആൾ വന്നിട്ട് ആളുടെ ഒരു കമ്പനി ഇതെന്ന് പറഞ്ഞാൽ കമ്പനി പറഞ്ഞാൽ എത്ര നൂറ് ഏക്കർ അങ്ങോട്ടുണ്ടെന്ന്. അതിൽ ഇയാൾ എല്ലാവരെയും നോക്കണം, വിളിക്കണം. രാത്രി പന്ത്രണ്ട് മണി വരെ ഇയാൾക്ക് പണി. ഇവിടെ വന്നു കഴിഞ്ഞാലും പണിയാണ്, ഉറങ്ങാനും പറ്റില്ല വരേക്ക്. കുഴപ്പമൊന്നുമില്ല കേട്ടോ, നമുക്ക് കിടക്കാൻ നല്ല സ്ഥലം കിട്ടിയത് ഭയങ്കര നല്ല കാര്യമാണ്. ആളെന്റെ പച്ചപ്രാക്ക് മനുഷ്യന്ന് അറിയില്ലേ, എല്ലാവർക്കും സഹായം ചെയ്യുക അങ്ങനെയാണ്. ഇവിടുന്ന് ഇറങ്ങി കഴിഞ്ഞാൽ ആളെ ഇന്നലെ പോയി പിന്നെ കാണുന്നവർക്കൊക്കെ സഹായം ചെയ്ത് കൊടുക്കണം. അങ്ങനത്തെ ഒരു മനുഷ്യൻ അറിയില്ലേ.
അങ്ങനെ ആറ് മണിയായി സമയം. ഇതിപ്പോൾ ഞാൻ നിൽക്കണ ഇതില്ലേ ഈ മോഡേൺ എന്ന് പറഞ്ഞിട്ടുള്ളത് അവരുടെ കമ്പനിയുടെ ഇതാണ് കേട്ടോ. കണ്ടാ ഭയങ്കര വലിയ കമ്പനിയാട്ടത്. ഇതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ ഇവിടെ ആൾക്കാർക്ക് നിൽക്കാൻ വേണ്ടിയിട്ടുള്ള സ്ഥലം മാത്രമാണ്. കമ്പനി ഇവിടുന്ന് ഒരു കിലോമീറ്റർ ആയിട്ട് മാറിയിട്ടാന്ന് പറഞ്ഞത്. ഇത് കണ്ട ഫാമിലി ആയിട്ട് നിൽക്കുന്നവർക്ക് ഇങ്ങനത്തെ വീട് കൊടുക്കും, അല്ലാത്തവർക്ക് ഇതേപോലത്തെ ഹോസ്റ്റലിൽ നല്ല സെറ്റപ്പ് അല്ലേ. നോക്കി ഫുള്ള് സോളാറ്, ബാക്ക്ഗ്രൗണ്ടൊക്കെ നോക്ക്, ഫുൾ മലകളാണ് കണ്ടില്ലേ, ഫുൾ പെടപ്പ മല. നോക്കി പെട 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 പെട. ഇത് കണ്ട, ഇത് ബ്രഹ്മകുമാരീസ് എന്ന് പറഞ്ഞിട്ടുള്ളത് മറ്റേ വെള്ളസാരിയൊക്കെ എടുത്തിട്ട് പോണ ഒരു സംഭവം കണ്ടില്ലേ. ഞാൻ മുന്നേ നാട്ടിൽ നിന്ന് ട്രെയിനിൽ വരുമ്പോഴുണ്ട് കണ്ടിട്ടുണ്ട് രാജസ്ഥാനിലേക്ക് ബ്രഹ്മകുമാരീസിലേക്ക് പോവാന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട് ഇതേപോലെ കുറേ. അതാണ് ഈ സംഭവം. പക്ഷെ അതിൻ്റെ ഉള്ളിൽ എന്താണെന്നറിയില്ല, വലിയ ഹാള് അങ്ങനത്തെ എന്തൊക്കെ പരിപാടി ഉണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. പുറത്തിറങ്ങിയിട്ടുണ്ടെന്ന് ചോദിച്ചു നോക്കാന്ന് പറഞ്ഞേ. നോക്കിയേ ഈ മലയൊക്കെ നോക്കി പടപ്പം സാധനമായില്ലേ. ഇന്നലെ ഇതിൻ്റെ മുകളിൽ കൂടെ ഒക്കെ പോയിട്ടാണ് മറ്റേ മൗണ്ട് അബുവിലേക്ക് പോയത്. കണ്ടമാനം ദൂരമുണ്ട് ഇതിൻ്റെ മുകളിൽ നിന്ന് ഇരുപത് കിലോമീറ്റർ ഉണ്ട്. ഇവിടെ പക്ഷേ എന്ന് പറഞ്ഞാൽ തണവെന്ന് പറഞ്ഞാൽ തണവൊന്നുമല്ല കേട്ടാ. ഇവിടെ രാജസ്ഥാനിലെ ചൂടിൻ്റെ ടൈം ആയ കാരണമാവും ചിലപ്പോൾ ക്ലൈമറ്റ് നമുക്ക് അറിയില്ലല്ലോ, അത് കാരണമുണ്ട്. ഇപ്പം നല്ല ചൂടാ. ഈ ടൈമിലൊന്നും ആരും ഇങ്ങോട്ട് വരാൻ നിൽക്കണ്ട. മുകളിലെത്തിയപ്പോൾ നമ്മൾ രണ്ട് ദിവസം മുന്നേ പറഞ്ഞില്ലേ തണവുണ്ടെന്ന്, ആ തണവ് പോലും മുകളിലില്ല. അപ്പോൾ ഞാൻ ഇന്നലെ പോയിട്ട് പെട്ടതാ. ഇനിയിപ്പോൾ ഇവിടെ ഇറങ്ങിയിട്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ട് എങ്ങോട്ടെങ്കിലും പോകണമെന്നുണ്ട്. പക്ഷേ എന്ന് പറഞ്ഞാൽ ആ റൂമിലത്തെ ആള് ഈശ്വർ സാറ് എപ്പോഴാണ് വരികയെന്നറിയില്ല. ആള് റൂമിൻ്റെ ചാവിൻ്റെ എന്നിട്ട് പോയുള്ളേ. അപ്പോൾ ആള് ആറ് മണി ഏഴ് മണിയാവെന്ന് പറഞ്ഞ വരെ, അല്ലെങ്കിൽ വെറുതെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങി നടന്നിട്ട് വരാമായിരുന്നു. എന്നാലൊന്ന് വിളിച്ചിട്ട് നോക്കി നോക്കണം, വെറുതെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങണം. വീഡിയോ എഡിറ്റിങ്, റെസ്റ്റ് എടുക്കൽ, ചാർജിങ്, എല്ലാ പരിപാടിയും നടന്നു. ഡ്രസ്സ് കഴുകൽ, ഫുള്ള് കാര്യങ്ങൾ കഴിഞ്ഞു. അങ്ങനെ ഇതിൻ്റെ മുകളിലത്തെ വ്യൂ. Hello, good morning. അങ്ങനെ രണ്ട് ദിവസം ഇവരുടെ കമ്പനിയിൽ നടന്നു. അങ്ങനെ ഇന്നിപ്പോൾ ഇവിടുന്ന് പോവുകയാണ്. അപ്പോൾ ആളെ വിളിച്ച് എണിച്ചിട്ടുണ്ട്, ഈശ്വർ സാറുണ്ട് ഉള്ളിൽ. ആളെ വിളിച്ച് എണിപ്പിച്ചു, പോവാൻ നോക്കും. നേരൊക്കെ വെളുത്തു. ആൾ പറഞ്ഞു ചായ കുടിച്ചിട്ട് പോയായിരുന്നാ. ഞാൻ ചായ കുടിക്കാൻ നിൽക്കുന്നുണ്ട്, ബാക്കോട് നീണ്ടിൽ ഇറങ്ങണം, അടുത്ത സ്ഥലം പിടിക്കണം. പത്ത് നൂറ്റി നാൽപ്പത്തഞ്ച് കിലോമീറ്ററിനുള്ളിലുണ്ട് ഇവിടുന്ന് ഉദയ്പൂർക്ക്. ഇനി ഉദയ്പൂർക്ക് വരാൻ വിചാരിച്ചിട്ടാ. അങ്ങനെ രണ്ട് ദിവസം ആ രണ്ട് ദിവസത്തിനുള്ളിൽ എത്താൻ പറ്റുമെന്ന് നോക്കണം. ആ രണ്ട് ദിവസത്തിനുള്ളിൽ എത്താൻ പറ്റുമായിരിക്കും, നൂറ്റി നാൽപ്പത് കിലോമീറ്ററിലുള്ളൂ. അങ്ങനെ അപ്പം ഇനി സാധനങ്ങൾ സൈക്കിളിൽ കുറച്ച് സാധനങ്ങളൊക്കെ ഞാൻ കൊണ്ട് വെച്ചിട്ടുണ്ട്. സൈക്കിൾ കാണാണ്ടില്ല. ആ സൈക്കിളിൽ കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ട് വെച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി ബാഗ് ബാക്കിലിടുന്ന ബാഗ് മാത്രമേ ഉള്ളൂ. അങ്ങനെ അപ്പോൾ യാത്രയിൽ കാണാം വീണ്ടും. रोड में जाने का उदयपुर साइड है।
नहीं वो
ए, आज नहीं उदयपुर चलेगा? नहीं
हाँ जा सकता, पहुंच सकता।
नहीं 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 वन फोर्टी टू किलोमीटर है उदयपुर। हाँ
अरे कहीं बीच में लिफ्ट ले लेना साइकिल वाइकिल।
ए नहीं नहीं, साइकिल में प्रॉब्लम नहीं।
चाय अच्छी बनी है।
ചായ ബസ് ഞാൻ ചായ കുടിക്കാൻ സമ്മതിച്ചില്ല.
कहीं भी जाना,
हाँ
कहीं रहने के लिए जो ना, नाइट होल्ड करने के लिए पेट्रोल इतना धर्मशाला है क्या?
हाँ हाँ, धर्म धर्मशाला है ये मंदिर का।
हाँ हाँ, किसी का भी होगा तो अच्छा है क्या, रहने खाने पीने को सेफ मिल जाएगा ना।
हाँ, ये थोड़ा अच्छा है। हाँ, सेफ मिल जाएगा। हाँ
कमरा तो आप आप ऐसा बता देगा तो आराम से देगा।
हाँ
कपड़ा वपड़ा सब रख लिया।
हाँ,
इसमें किलोमीटर है दिखा रहा नहीं?
नहीं नहीं, ये गियर है। ये thank you <laughs> very much, ये बहुत thanks है।
हाँ, अरे कोई thanks नहीं, कोई thanks नहीं।
<laughs> ओके मैम चलेगा। ആ, അങ്ങനെ ഞാൻ ആളുടെ റൂമിൽ നിന്ന് ഇറങ്ങി. അങ്ങനെ ഇപ്പോൾ പോണ വഴിയാണ് അവിടുന്ന്. എന്ത് നല്ലൊരു മനുഷ്യനല്ലേ, ഇത്ര വലിയ പൊസിഷനിലിരുന്നിട്ടും എന്നെ പോലെ ഒരാളെ സഹായിക്കണം എന്ന് ഞാൻ ആലോചിച്ച് നോക്കി. ആളുടെ മെൻറ്റാലിറ്റി തന്നെ ഒരു വേറെ ടൈപ്പാണ്. ആൾ പറയണത് എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഞാനിപ്പോൾ ആളുടെ അടുത്ത് ടെൻ്റ് അടിക്കാൻ എവിടെയെങ്കിലും സ്ഥലം കിട്ടുമെന്ന് ചോദിക്കുക ചെയ്തുള്ള ഭക്ഷണം കഴിക്കുന്ന നേരത്ത്. അപ്പോൾ ആൾ വന്നിട്ട് പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിപ്പോൾ ആളോട് എന്തെങ്കിലും ചോദിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴിഞ്ഞ ജന്മത്തിൽ ഞാൻ അയാൾക്ക് എന്തോ വലിയൊരു കാര്യം ചെയ്തിട്ടുണ്ടെന്ന്. ഏയ് ഞാൻ ചെയ്തിട്ടുണ്ടെന്നുള്ളതല്ല, പക്ഷെ അയാളുടെ അവരുടെ ആചാരത്തിൽ അങ്ങനെയാണ്. അത് കാരണമാണ് ആൾക്ക് ഇങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്തു തന്നെ. എന്താ ചെയ്യുക, യാത്രയിൽ ഇങ്ങനെ കുറേ അനുഭവങ്ങളുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മൾ വിചാരിക്കാത്ത ഫുൾ അനുഭവങ്ങളാണ് നടന്നുകൊണ്ടിരിക്കണേ. ഈ ബാക്കിലിപ്പോൾ വെള്ള ഡ്രസ്സിട്ട് പോയിട്ടുള്ള കണ്ടില്ലേ, ഞാൻ ഇന്നലെ നിന്ന എൻ്റെ ഓപ്പോസിറ്റാണ് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ബ്രഹ്മ ബ്രഹ്മശാസ്ത്രേ ബ്രഹ്മശിലാന്നാ അങ്ങനത്തെ പറഞ്ഞിട്ടുള്ളൊരു ഇതുണ്ട്. അത് കണ്ടമാനം ആൾക്കാർ ഈ രാജസ്ഥാനിലേക്ക് വെള്ളയും വെള്ളം ഇട്ടിട്ട് വരുന്നുണ്ടല്ലേ, ഇതാ സംഭവം. അതിൻ്റെ ഫ്രണ്ട് ഒരു വലിയ ഹാള്, കുറേ സംഭവങ്ങളുണ്ട്. പക്ഷേ പറഞ്ഞാൽ ഞാനെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ കയറാനൊന്നുമില്ല, അവരുടേതായിട്ട് ഇതല്ലേ, നമുക്ക് കയറാൻ പറ്റുമോന്ന് അറിയൂല. അങ്ങനെ ഞാൻ ചോദിച്ചപ്പോഴാണ് അറിഞ്ഞത് ഈ സംഭവം ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലുതാണ്, വലിയ ഇതാന്നുള്ളത്. അങ്ങനെ ഇവിടുന്ന് ഞാൻ ഗുജറാത്തിലുള്ളപ്പോഴും കണ്ടു കുറേ ആൾക്കാർ ഇങ്ങനെ നടന്നിട്ടൊക്കെ പോകുന്നുണ്ട് അവിടേക്ക്. ആദ്യം കുറച്ച് പ്രത്യേകത ഉള്ള എന്തൊക്കെയോ ഇതാണ് അത്, എനിക്ക് കാര്യമായിട്ട് അറിയുന്നില്ല. പക്ഷേ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലുതാണ് ഇവിടെ ഉള്ളത്, ഈ മൗണ്ട് അബുവിലുള്ളത്.
അങ്ങനെ ഞാനിവിടെ ഇപ്പം നിൽക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എന്താ പറയുക, മൗണ്ട് അബൂന്ന് ഉദയ്പൂർക്ക് പോണ വഴിയിലാണ് നിൽക്കണേ. അങ്ങനെ ഞാനിവിടെ വരും വഴിക്ക് ഒരു കേരള ബോർഡ് കണ്ടപ്പോൾ നിർത്തിയതാണ്. കണ്ട, കേരള ടയർ സർവീസ് എന്നുള്ള ബോർഡ്, കേരള സർവീസ് നിന്ന്. കേരള സ്പെല്ലിംഗ് ഒക്കെ തെറ്റാണല്ലോ, അത് കുഴപ്പമില്ല. അങ്ങനെ ഞാനിതിൽ കൂടെ പോകുമ്പോൾ ഇത് കണ്ടപ്പോൾ ഞാൻ നിർത്തിയതാ. അങ്ങനെ നിർത്തിയിട്ട് സംസാരിച്ചപ്പോഴാണ് ആൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. ഇവിടെ കുറച്ച് പ്രശ്നമാണ് ഈ നേരത്ത്, ഞാൻ ഇപ്പം എന്തായാലും പോയി കഴിഞ്ഞെത്തില്ല എന്ന് പറഞ്ഞത്. അങ്ങനെ നോക്കുമ്പോൾ ആളാന്ന് കഴിഞ്ഞാൽ ഒരു പച്ചപ്പരാക്ക് മനുഷ്യൻ, ഗണേഷ് എന്ന പേര്. അങ്ങനെ ആള് വന്നിട്ട് പറഞ്ഞു, ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെ നോക്കുമ്പോൾ ആള് പോയിട്ട് ചിക്കൻ കറിയൊക്കെ ചിക്കനൊക്കെ വിളിച്ച് ഓർഡർ ചെയ്ത് ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ കാണിച്ചു തരാം കേട്ടാ. നല്ല പെടപ്പൻ ചേട്ടനാ, സൂപ്പറായിട്ട് ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ചിക്കൻ കറി ചൂടാറാൻ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഭക്ഷണം കഴിക്കാനുള്ള തയ്യാറെടുപ്പിലഞ്ഞ് കട കാണിച്ചു തരാം. ഇതാണ് ആളുടെ കട, ആണ് ഗണേശ് ചേട്ടൻ. നല്ല ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അവിടെ, ചോറും ചിക്കൻ കറിയും. അങ്ങനെയാണ് കാര്യങ്ങൾ. നല്ല ചൂടവിടെ, ഒരു രക്ഷയില്ലാത്ത ചൂടെന്ന് അറിയില്ലേ, ഗംഭീര ചൂടാ. അപ്പം ആള് പറഞ്ഞു ഇനിയിപ്പോൾ നാളെ എങ്ങാനും, ഇന്നിപ്പോൾ പോകണ്ട, നാളെ ഇവിടെ ലോ ഇത് കണ്ടൊരു ഹോട്ടലാണ്. അപ്പോൾ ഇവിടെ വണ്ടികൾ നിൽക്കും, ഈ വണ്ടികളിലാണ്ട് കിടക്കും നല്ലതെന്ന് പറഞ്ഞാൽ. വെച്ചാൽ കാലത്ത് നേരത്തെ എനിക്ക് പോ പോയോ എന്ന് പറഞ്ഞാൽ കുഴപ്പമുണ്ടാവില്ല എന്ന് പറഞ്ഞേ. തൊണ്ണൂറ് കിലോമീറ്റർ ഉണ്ട്. രാവിലെ എനിക്ക് പോയി കഴിഞ്ഞാൽ എത്തുമെന്നുള്ള അറിയില്ല. ഇവിടുന്ന് രണ്ട് ചെക്ക് പോസ്റ്റ് ഉണ്ട്. ആ ചെക്ക് പോസ്റ്റ് കടന്നു കഴിഞ്ഞാൽ കുഴപ്പമില്ല, അതുവരെ പ്രശ്നം എന്ന് പറഞ്ഞേ. അങ്ങനെ ഗണേശേട്ടൻ്റെ വക ചിക്കൻ കറി ചോറും. ഗണേശേട്ടേ, ആളുടെ പേരെന്താ? ബൈ തുമാരുടെ നാം ക്യാ ഹൈ? നാം പ്രേം. അങ്ങനെ പ്രേം ബായ് ഞങ്ങളെ കൂടി ചിക്കൻ കറി ചോറുണ്ണാൻ പോവാ. കഴിച്ചിട്ട് വരാം.
होटल जा रही है।
ചിക്കൻ കറി സൂപ്പറായിട്ട് കേട്ടാ, ചിക്കൻ കറി സൂപ്പറായിട്ട്.
ഏ ഇത് നമ്മുടെ രീതി.
ഞാൻ വന്നതിന് ശേഷം ചിക്കൻ കറി കഴിച്ചിട്ട് എത്ര നാളായിന്ന് അറിയോ?
ഏ
നല്ല സൂപ്പർ കറി വേണ്ടി. ഇവിടെ ഈ ആദിവാസികൾ എന്ന് പറയുമ്പോ എന്ത് നമ്മുടെ അവിടുത്തെ പോലത്തെ നാട്ടിലത്തെ പോലത്തെ ആദിവാസികളെ
ഇല്ല, അതുപോലെ അല്ല, ഭയങ്കര പ്രശ്നമാണ് ഇവിടെ.
പ്രശ്നക്കാരാണ് ഫുള്ള്, ഭയങ്കര പ്രശ്നമാണല്ലേ.
പ്രശ്നം പറഞ്ഞാൽ ഫുള്ള് പ്രശ്നമാണ്.
അവരിങ്ങനെ ഉപദ്രവിക്കുക മാത്രമേ ചെയ്യുള്ളൂ എന്നല്ലേ.
അതെ, സാധനം കൊടുത്താലും കൊണ്ടുപോകത്തില്ല.
അത് സാധനങ്ങൾ എടുത്തോണ്ട് അത് ആൾക്കാരെ ഉപദ്രവി
അവർ പറയുന്ന അവരുടെ ഒരു ഇത് എന്താ പറയാ, അവര് പണിയെടുത്തിട്ടേ മേടിക്കുള്ളൂ.
പണിയെടുത്തിട്ടാ
അതായത് അവരുടെ തൊഴിലാ ഇത്.
ഏതിങ്ങനെ അതാക്കണത്, അടിച്ചിട്ട് വാങ്ങുള്ളൂന്ന്.
അടിച്ചിട്ട്. ആ നമ്മളിപ്പോ പറയാ നിങ്ങള് ഇത്, നമ്മളിപ്പോ പ- പറയാ കാശ് എടുത്തോ മൊബൈൽ എടുത്തോ എല്ലാം എടുത്തോ, എന്നാലും അവരിടിച്ചിട്ട് പോകും.
ആ ഉപദ്രവിക്കുകയും ചെയ്യുന്നല്ലേ. ഉം ഇടിക്കും നമ്മളെ.
പിന്നെ ഭയങ്കര പ്രശ്നം.
ആ അതാണ് പ്രശ്നം.
പോലീസുകാരെ ഇവിടെ കൊന്നായിരുന്നു.
ആ ഉം
പോലീസുകാരെ ഇവിടെ ഒരു ചെറിയൊരു അമ്പലമുണ്ട്, അവിടുത്തെ ഉത്സവം ഉണ്ടായിരുന്നു.
ഉം
അപ്പോൾ നൈറ്റ് ഡ്യൂട്ടിയിൽ ഒരു കോൺസ്റ്റബിൾ ഉണ്ടായിരുന്നു.
ആ
അപ്പൊ അങ്ങനെ രണ്ട് പേ- രണ്ട് കൂട്ടർ തമ്മിൽ, രണ്ട് ഗ്രൂപ്പ് തമ്മിൽ അടിയായി.
ആ
അതൊരു എന്തോ കേസായിരുന്നു. അപ്പൊ അയാൾ വിടിയിക്കാൻ പോയതാ.
ആ പോലീസുകാരെ ആ പോലീസുകാരെ കൊന്നൂര് അതിന് കേസൊന്നും ആക്കില്ലേ ഇവിടെ?
ആ, അയാളെ കുത്തി കൊന്നു. ആ, പോലീസുകാരെ പിടിച്ചവരെ.
ആ
അവര് ഈ കാട്ടിലും മലയിലും ഒക്കെ ഒളിച്ചു വെക്കും. പിടിച്ച് കുറെ കഴിഞ്ഞ് പിടിച്ചു.
ആ ഇവർക്ക് വീടുകൾ അങ്ങനെ ആയിട്ടൊന്നുമില്ലേ?
വീടായിട്ടൊന്നുമില്ല. ഇവർ ചുമ്മാ ഈ കാട്ടിലും ഈ കാണുന്ന മലയിലും അവരവിടെ ചെറിയ എന്തെങ്കിലും ഷെഡ് ഉണ്ടാക്കിയിട്ട് താമസിക്കും.
ആ മറ്റേ സിനിമ സിനിമയിലെ കാണുന്ന പോലത്തെ സെറ്റപ്പ്. രാത്രി കഴിഞ്ഞാൽ റോട്ടിൽ ഇറങ്ങും,
അവർക്ക് വീട്, ആ, വീടുണ്ടാക്കണം, പിന്നെ എന്തെങ്കിലും അതൊന്നുമില്ല അവർക്ക്.
ആൾക്കാരെ ഉപദ്രവിക്കുക മാത്രം. സാധനങ്ങള് സാധനങ്ങൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ കുഴപ്പമില്ല, നമ്മളെ വിട്ട് കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ലേ?
സാധനം നമ്മളിപ്പോ പറ കൊടുത്താലും അവരിടിച്ചിട്ടേ പോവുള്ളൂ.
ആ അതാണ് പ്രശ്നേ.
അവർ പറയും ഞങ്ങൾ പണിയെടുത്ത് എന്തെങ്കിലും മേടിക്കുള്ളൂ, ചുമ്മാ മേടിക്കത്തില്ല.
അന്തസ്സുള്ള ആൾക്കാരാന്നല്ലേ,
അന്തസ്സുള്ള ആൾക്കാർ, അത് അവരുടെ പണിയാ, ഒരു ജോലിയാ അത്.
ഇത്ര പ്രശ്നമുണ്ടല്ലേ രാജസ്ഥാനിൽ ഈ ഭാഗത്ത് ഭയങ്കര കൂടുതലിത്.
ആ, ഈ ഒരു ബെൽറ്റ് മൊത്തം ആദിവാസി കൂടുതലാ.
എത്ര ദൂരമുണ്ട് ഇത്?
ഇതായത് ഉദയ്പൂർ, പിന്നെ ഉദയ്പൂർ കഴിഞ്ഞിട്ട് വേറെ ഒരു ബെൽറ്റ് ഉണ്ട്, അതും ബാൻസ്വാര ആ റൂട്ടാ.
അതേത് റൂട്ടിൽ? അജ്മീറൊക്കെ പോണ വഴിയാ?
അല്ല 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 അല്ല, അജ്മീർ പോകണമെങ്കിൽ ഉദയ്പൂർ പോകേണ്ട ആവശ്യമില്ല.
ഏ
അജ്മീറിൽ നിന്ന് ഈ നേരെ റൂട്ട് പോയാൽ മതി.
അല്ല, എനിക്ക് ഉദയ്പൂർ കണ്ടിട്ട് അങ്ങോട്ട് പോകാൻ വിചാരിച്ചിട്ടാ.
ആ, ഉദയ്പൂർ പോകണമെങ്കിൽ ഉദയ്പൂർ ഇവിടുന്ന് മൂന്ന് കിലോമീറ്റർ ഉള്ളൂ.
ഉദയ്പൂർ കാണാൻ കുറയില്ലേ?
ഏ പിന്നെ കുറേ ഉണ്ട് ഉദയ്പൂർ.
ഉദയ്പൂർ കാണാൻ കുറെ സ്ഥലങ്ങളില്ലേ? ആ ഈ ആദിവാസിയുടെ സ്ഥലത്തിന് എന്താ പറയാന്ന് പറഞ്ഞ? ബെൽറ്റാ?
ഇത് ആദിവാസി ബെൽറ്റാ, അങ്ങനെ പറയാൻ പ്രത്യേകിച്ചൊന്നുമില്ല.
ബെൽറ്റ് എന്ന് പറഞ്ഞാ എന്താ ഉദ്ദേശിക്കണേ?
ഫുൾ ഏരിയ ഇവിടുന്ന് ഉദയ്പൂർ വരെ ആദിവാസി ഏരിയ ഫുള്ള്.
ഓ ഇവിടുന്ന് പോകുമ്പോഴേക്ക് പെട്രോൾ പമ്പൊക്കെ ഉണ്ടാവും. ഇനി ഞാൻ പെട്രോൾ പമ്പിലൊക്കെ എടുക്കില്ല, അത് പ്രശ്നമാവോ?
ആ,
അപ്പോ ഇവിടുന്ന് ഇനി സീനാന്നാ പറയണേ. ഈ സ്ഥലം ആദിവാസികളുടെ സ്ഥലം എന്ന് പറഞ്ഞു ഉദയ്പൂർ വരെ. അപ്പൊ അവിടുന്ന് ഫുള്ള് പ്രശ്നങ്ങളാവും പറഞ്ഞ കേട്ടില്ല അയാൾ പറഞ്ഞത്. അവരടിച്ചിട്ടൊക്കെ നമ്മുടെ സാധനങ്ങൾ കൊടുത്തു കഴിഞ്ഞാലും അവര് നമ്മളെ ഉപദ്രവിക്കുന്നു. അവര് പറയണെന്ന് പറഞ്ഞാൽ ചെയ്യുന്ന ജോലിക്ക് ഞങ്ങൾ പണിയെടുത്തിട്ട് വെറുതെ വാങ്ങിക്കില്ല എന്ന്. നമ്മളെ അടിച്ച് ഉപദ്രവിച്ചിട്ട് നമ്മളിപ്പോ ഇതൊക്കെ കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാലും അവര് നമ്മളെ അടിക്കുന്നത്. അങ്ങനെ നമ്മളെ അടിച്ചില്ലാണ്ടാക്കിയിട്ട് സാധനങ്ങൾ കൊണ്ടുപോകുള്ളൂ എന്ന് കണ്ടറിയണ്ട. ഇയാൾ പറഞ്ഞ് പേടിപ്പിക്കാ മനുഷ്യനെ. പെട്രോൾ പമ്പിൽ കിടന്നു കഴിഞ്ഞാൽ പണിയാവുകയാണോ ഇനി, അതാണ് പ്രശ്നം. നോക്കട്ടെ ഞാൻ. അതാണ് ഈ പെട്രോൾ പമ്പിലൊക്കെ ചിലപ്പോൾ വരില്ലേ നമ്മളെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാ.
ഇല്ല, അങ്ങനെ ഒന്നും വരത്തില്ല. അവർക്ക് ഈ മെയിൻ വലിയ വണ്ടിയുടെ ഡീസൽ ബാറ്ററി ഇതൊക്കെയാ പരിപാടി.
ആ അല്ല, നമ്മുടെ ഏകദേശം രൂപം കണ്ടു കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാവില്ല എന്തോരം ഉണ്ടാവും എന്നുള്ളത്.
ആ,
അതെ, ഒറ്റയ്ക്ക് കിട്ടി കഴിഞ്ഞാൽ വിടൂല്ല എന്നല്ലേ.
അതത്രേ ഉള്ളു.
ആ ഞാൻ പിന്നെ അഞ്ചു മണിയൊക്കെ ആകുമ്പോഴേക്കും നിർത്താറുണ്ട്.
വൈകുന്നേരം ഇട്ടാ പിന്നെ ഓ- എവിടെയെങ്കിലും ഹോട്ടലിൽ സ്റ്റേ ചെയ്യാം.
അല്ല, ഞാന് പെട്രോൾ പമ്പിൽ നിർത്താറില്ലേ.
ആ
ആ എന്നോട് ആ മൗണ്ട് അബൂന്ന് വരുമ്പോ ഒരു ചേട്ടന്മാർ പറഞ്ഞു ഇവിടുന്ന് കല്ലേറൊക്കെ ഉണ്ടാവും അങ്ങനെ പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞു. ഞാൻ പിന്നെ കാര്യമാക്കിയൊന്നുമില്ല. ഇപ്പൊ ചേട്ടനോട് പറഞ്ഞപ്പോഴേ.
ആ.
ആ അങ്ങനെ ഇവിടുന്ന് പോണ വഴിക്ക് പെട്രോൾ പമ്പുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ?
പിന്നെ പമ്പുണ്ട് ഉദയ്പൂര്. അത് കഴിഞ്ഞാലേ എവിടെയെങ്കിലും നിർത്താവുള്ളൂ. ഉദയ്പൂർ ഇവിടുന്ന് ഒരു തൊണ്ണൂറ് കിലോമീറ്റർ ഉദയ്പൂർ.
എങ്ങോട്ട്? ഉദയ്പൂർ കഴിഞ്ഞിട്ട് നിർത്താവുള്ളൂ. എന്തേ?
അല്ല, ഉദയ്പൂർ വരെ ഈ ബെൽറ്റാ. ഉദയ്പൂർ മറ്റേ ആദിവാസികളാ.
ആ ഉദയ്പൂർ വരെ ആദിവാസികളാന്നല്ലേ? അല്ല ഞാനിപ്പോ എനിക്ക് എന്തായാലും ഇനി പോവാൻ ചൊല്ലി കയറുന്ന ഒരു മുപ്പത് കിലോമീറ്റർ പോകാൻ പറ്റില്ല.
ആ ഫുള്ള് കേട്ടോ ഇറക്കോ.
ഫുള്ള് കയറ്റം ഇറക്കുക, ഗംഭീര കയറ്റം ഇറക്കാണോ?
ഇത് ഉദയ്പൂർ വരെ അങ്ങനെ തന്നെ.
നല്ല വലിയ കയറ്റാണോ?
ആ, നല്ല വലിയ വലിയ കേട്ടോ.
സൈക്കിൾ ചവിട്ടി പോകാൻ പറ്റില്ലേ?
പറ്റും കുറച്ച്.
ആ വല്ല ലോറിയിലങ്ങനെ കയറി പോണോ ഇനി ഇവിടുന്ന് അവിടം വരെ?
ഉം.
വല്ല ലോറിയിലങ്ങനെ കയറ്റി പോണ്ടോ ഇനി?
ഇവിടുന്ന് ടോളുണ്ട് നമ്മുടെ ഒരു പത്ത് കിലോമീറ്റർ.
ആ ആ
ടോളിൽ നിർത്തിയിട്ട് ഏതെങ്കിലും കാലി വണ്ടി പോവാണെങ്കിലേ, ഈ ടിപ്പറൊക്കെ പോകുന്നുണ്ട്, അതിലേക്ക് കയറ്റിയാൽ മതി.
ആ ആ
അല്ലെങ്കിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, കയറ്റി കൊടുക്കും.
ആ അല്ല ടോളിനോട് വന്നിട്ട് കുറേ നേരം നിന്നിട്ട് കിട്ടിയില്ലെങ്കിലും പ്രശ്നമല്ലേ?
അല്ല, വണ്ടി കുറേ ഓടുന്നുണ്ട് പറഞ്ഞു.
ഉണ്ട് അല്ലേ? ആ ആ ഇതെന്ന് പറഞ്ഞാൽ രണ്ട് ടൈപ്പ് ആദ്യം.
രണ്ട് ടൈപ്പ് ഉണ്ട് ഈ ആദിവാസിയിൽ.
ആ ആ ആ ബീലി.
ഒരെണ്ണം ഗ്രാസിയ, വേറെ ഒരെണ്ണം ബീല്.
ആ
ബീലാണ് ഏറ്റവും കൂടുതൽ ഈ മോഷ്ടിക്കാനും കക്കാനും വരുന്നത്.
അത് അവറ്റകളാണോ ഈ പെണ്ണുങ്ങളെ ആണുങ്ങളൊക്കെ ഉപദ്രവിച്ചിട്ട് ഇതാക്കണത്?
ആ അതെ. പിന്നെ ഗ്രാസിയ പറയുമ്പോൾ അവർക്ക് ഏകദേശം അറിവുകളുണ്ട്.
ആ സിനിമയിൽ കാണുന്നു. ആ
അവർ ഈ ഇപ്പോൾ കുറേ വണ്ടി ലൈനിലുണ്ട്. ഇപ്പോൾ കുറേ പിള്ളേരുണ്ടായിരുന്നു എൻ്റെ അറിവിൽ. അവർ പണ്ട് ഡ്രൈവറായിരുന്നു, ഇപ്പോൾ സ്വന്തമായിട്ട് വണ്ടി എടുത്ത് അങ്ങനെ ഒരു അവർക്ക് നല്ല രീതിയിൽ അവർ തുടങ്ങി അവർ.
ആ ആ വണ്ടി നല്ല രീതിയിൽ പോണ ആൾക്കാരുണ്ടെന്ന്. ആ
അപ്പം അങ്ങനെ കുഴപ്പമില്ല. അവരിൽ ഇപ്പോൾ നൂറിൽ പത്ത് ശതമാനം പറയാം.
ആ
പക്ഷെ ബീൽ എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ അവർ ഈ ചെയ്യുന്ന പണി എന്താ പറയുമ്പോൾ, ഇപ്പൊ ഈ കൃഷി, ഇപ്പൊ എൻ്റെ സ്ഥലമാണെന്ന് വിചാരിച്ചോ, അവർ അവർക്ക് കൊടുത്താൽ അവർ ഫുള്ള് അവർ ചെയ്തോളും കൃഷി.
ആ ആ ആ ഫുൾ അവർ ആ കൃഷി ചെയ്തോളും.
അവർ ചെലവ് ചെയ്ത് അവരുടെ പണിയെടുത്ത് അവർ നല്ല ഇതാക്കും.
ആ നമുക്ക് തരുന്ന ആ തരുന്നത്.
അതിൽ ചെറിയൊരു കമ്മീഷൻ ആയിരിക്കും എനിക്ക് തരുന്നത്, ബാക്കി അവരുടെ അത്.
ആ ആ
അപ്പൊ അവർ അവരുടെ പണിയാണ്. അവർ ഇവിടെ വന്ന് നിൽക്കും.
ആ
എന്നിട്ട് അവർ ഇവിടുത്തെ മൊത്തം ഡീറ്റെയിൽ എടുക്കും.
ആ
ഇവരെത്ര ചോക്കിദാറുണ്ട്, ഗാർഡ് എത്ര ഉണ്ട്, ഏഹ് ഇവിടുത്തെ കാര്യങ്ങൾ എങ്ങനെയാ, എങ്ങനെ മൊത്തം ഡീറ്റെയിൽ എടുത്തിട്ട് അവർ അവരുടെ ആൾക്കാരെ
ആ മൊത്തം ഡീറ്റെയിൽ എടുക്കുന്നു അവിടുത്തെ. ആ കൊണ്ടുവരും. ആ
കൊണ്ടുവരുമല്ല, ജസ്റ്റ് കൊണ്ടുവന്നിട്ട് കാണിച്ചു വിട്ടേക്കും.
ആ വിട്ടേക്കും. ആ ഏകദേശം ഒരു ഐഡിയ കൊടുത്തിട്ട് ആ
ആ പിന്നെ അവർ വന്ന്
തൂത്തുവാരിയിടാണ്ട് പോകുന്നില്ലേ?
പോവും. ഏറ്റവും കൂടുതൽ പണി ഇത് ഇവിടെ നടക്കുന്ന എങ്ങനെയാ. ഇവിടെ എത്ര പോലീസുകാർ അവരെ പിടിച്ചു പിടിച്ചു കൊണ്ടുപോയാ ഒരു രാത്രി കൊണ്ടുപോയാൽ രാവിലെ അവർ വിട്ടേക്കും.
ആ കൊറ വിട്ടേക്കും.
കാരണം നമുക്കിപ്പോ കേസ് കൊടുക്കാൻ പറ്റത്തില്ല. അവരുടെ നമ്മൾ അവരെ അടിച്ചാൽ നമ്മളെ പേരിൽ കേസായിരിക്കും.
അവ
പക്ഷെ അവർ നമ്മളെ അടിച്ചിട്ട് പോയ ഒരു കേസും ഇല്ല.
ആ ഇല്ല പിന്നെ പറഞ്ഞാൽ അവരെ നാടാണ്, നമുക്ക് ഇവിടെ നിന്നിട്ട് ഒന്നും ചെയ്യാനും പറ്റില്ലേ.
പിന്നെ നമുക്ക് ഇവിടെ നിൽക്കണ്ടേ, നമുക്കിവിടെ നിൽക്കണം.
ആ ആ ആ
അവർക്ക് ഒന്നും ഒരു ചുക്കുമില്ല. അവർ ജയിലിൽ പോയി കിടന്നാലും അവർക്ക് കുഴപ്പമില്ല. പക്ഷെ നമുക്ക് അങ്ങനെ അല്ലല്ലോ.
ശരിക്കും ഈ ആദിവാസി എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ നാട്ടുകാരെയാണ് ഈ ആദിവാസി എന്ന് പറയണതല്ലേ?
ആ ഈ മലയിലും കാട്ടിലൊക്കെ നിൽക്കുന്ന ആൾക്കാരാ.
ആ ആ
നമ്മളവിടെ ആദിവാസിയുണ്ട്, പക്ഷെ അവർക്ക് ഇങ്ങനെ ഒരു ഇതില്ലല്ലോ.
ഇങ്ങനെയില്ല നമ്മുടെ അവിടെ, ഇങ്ങനെയല്ല.
നമ്മളവിടെ നല്ല രീതിയിൽ പോകുന്ന ആൾക്കാരാ.
ആ അതെ, നമ്മുടെ അവിടെ നിന്ന് കാട്ടിലുള്ള ആൾക്കാർ അങ്ങനെ പാവപ്പെട്ട ആൾക്കാർ അങ്ങനത്തെ രീതിയിലാ അവർ ഉപദ്രവിക്കാൻ വരും.
ആ അതെ, അവരും പണിയെടുത്ത് നല്ല അധ്വാനിച്ചിട്ടല്ലേ പോകുന്നത്.
ആ അതെ. ആ
പക്ഷെ ഇവിടെ അങ്ങനെയല്ല.
ആ
ഇവിടെ ഇപ്പൊ കക്കാൻ വരുന്നത് പിള്ളേരാ, പതിനാല് പതിന പതിനഞ്ച് പതിമൂന്ന് വയസ്സ് തൊട്ടുള്ള ചെറിയ പിള്ളേരാ.
ചെറിയ പിള്ളേരൊക്കെ കയറ്റാൻ വരികയെന്നല്ലേ? ആ ഇവ
ഏറ്റവും വലിയ ആയുധം അവരുടെ കല്ലാ, കല്ലെറിയുന്നത്.
കല്ലെടുത്തെറിയും.
അവർ ഇവിടുന്ന് കല്ലെറിഞ്ഞാൽ റോഡ് ക്രോസ് ആവും.
അത്രയും ഇതിലെറിയുന്നില്ലേ?
അത്ര സ്ട്രോങ്ങിലും ആ ഈ വലിയ കല്ല. നമ്മൾ ഇവിടുന്ന് എറിഞ്ഞാൽ ആ ദൂരം വരെ പോകത്തില്ല.
ആ
പക്ഷെ അവർ ഇവിടുന്ന് എറിഞ്ഞിട്ടുണ്ടെങ്കിൽ റോഡ് ക്രോസ് ആവും.
അത്രയും ഇതിലെറിയുന്നില്ലേ?
അതും ഈ സാ ഈ കട്ടിക്കുള്ള കല്ലായിരിക്കും.
ആ ചാവുന്ന്
ഒരെണ്ണം കൊണ്ടാ പോയി. ഞാനാ പണ്ട് എൻ്റെ കട തൊട്ട് അഞ്ച് കിലോമീറ്റർ അപ്പുറത്ത് പമ്പിലായിരുന്നു.
അപ്പുറത്താന്ന് പറഞ്ഞത്. ആ
അവിടെ ഇതുപോലെ തന്നെയായിരുന്നു.
ഉം.
ഇവരുടെ ഫ്രണ്ടിൽ ഒന്നും നമുക്ക് കയറി പോകാൻ പിടിക്കാൻ പറ്റത്തില്ല. ഇവരാകെ മൂന്ന് നാല് പേരുണ്ടാവുള്ളൂ.
ആ
നമ്മളിപ്പോ ഇരുപത് പേരാ വിചാരിച്ചു.
ആ
പക്ഷെ ആ മൂന്ന് പേരുടെ കയ്യിൽ നിന്ന് വരുന്ന ആ കല്ലടി ഉണ്ടല്ലോ, താങ്ങാൻ പറ്റത്തില്ല.
താങ്ങാൻ പറ്റില്ല എന്നല്ലേ?
എല്ലാവരും ആ പമ്പിലൊക്കെ എത്ര തവണ വന്ന് അവർ അകത്ത് വന്ന് കല്ലെറിഞ്ഞ് അവരൊക്കെ ഷട്ടർ അടിച്ച് അകത്ത് കയറിയിരുന്നു.
ആ പേടിച്ചിട്ട്.
ആ പോലീസുകാർ വരുമ്പോഴത്തേക്ക് അവർ പോകും.
ആ
ഇവിടെ പോലീസിനെ വിളിച്ചാൽ ഒരു കൊ- ഇതുമില്ല. കാരണം പോലീസ് ഇപ്പൊ വിളിച്ചാൽ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടായിരിക്കും പോലീസ് വരുന്നത്.
വരികന്നല്ലേ? ആ
അതൊക്കെ അവരവരുടെ ജോലി കഴിഞ്ഞിട്ട് അവർ പോകും.
ആ
പിന്നെ അവരുടെ ബാക്കി കുറെ കാട്ടിലും കുറെ നദിയിലും അവരൊക്കെ അങ്ങോട്ട് പോകും കൂടെ പോലീസുകാരുടെ കൂടെ പിടിക്കാനായിട്ട്. അവിടെ വെറുതെ പേരുന്ന് പോലീസുകാർ ആദ്യം പറയും നിങ്ങൾ പിടിച്ചോ ഞങ്ങൾ ചെയ്തോളാം.
വെറുതെ പേരിന് കാണിക്കാൻ വേണ്ടിട്ട്. ആ
ഒന്നുമില്ല, നമ്മൾ പിടിച്ചാൽ നമ്മളോട് വൈരാഗ്യം കൂടെ ഉള്ളൂ.
ആ ആ പിന്നെ നമ്മൾ ഈ നാട്ടുകാരല്ലേ, അത് കാരണം ഭയങ്കര പ്രശ്നമാവുക.
നമ്മ ആ അതുകൊണ്ട് നമ്മൾ പിന്നെ ആ ആ ജസ്റ്റ് നിൽക്കും, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
കൂടുതൽ എന്തെങ്കിലും ആക്കാൻ പോയി കഴിഞ്ഞാൽ നമ്മൾ പെടും. വെറുതെ പേരിന് കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഒപ്പം നിൽക്കണ പോലെ കാണിക്കുന്നില്ലേ? ആ
നമ്മളവിടെ ഇപ്പൊ ഇവിടെ ഡീസൽ മോഷ്ടിക്കാന്ന് വിചാരിച്ചോ.
ഇപ്പൊ പെട്രോൾ പമ്പില്. ആ
ഇപ്പൊ ഈ ഇവിടെ ഒരു ഹോട്ടലിൽ വണ്ടി നിൽക്കുക, ഡീസൽ മോഷ്ടിക്കുക, നമ്മളിവിടെ നിൽക്കുക, നമ്മൾ കണ്ടാ ഒന്നും പ- ചെയ്യരുത്.
ആ മിണ്ടാണ്ട് അവരെന്താ.
അവർ ചെയ്ത് ആ അവരുടെ അവിടെ ജോലി കഴിഞ്ഞ് അവർ പോയിക്കോളും.
ആ
ഞാൻ നമ്മൾ ഇവിടുന്ന് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്കത് പണിയായിട്ടുണ്ടെങ്കിൽ നമുക്ക് നാളെ ഉറപ്പായിട്ട് പണിയാ.
പിന്നെ നമ്മള് പണി കിട്ടുന്നുള്ളേ.
എവിടെയെങ്കിലും പോയി ഒറ്റയ്ക്ക് പോകുന്ന കണ്ട പിടിച്ചിടിക്കുന്ന പറഞ്ഞാൽ ഉറപ്പായിട്ട് ഇടിക്കും.
അപ്പൊ
അല്ല രാത്രി ഇവിടെ വന്ന് നമുക്ക് ഇട്ട് പണിയായിരിക്കും.
ഉറപ്പാണെന്നല്ലേ? ആ എന്തായാലും വരുന്നില്ല അവര്. ചേട്ടനെ കണ്ടിട്ടുണ്ടോ ഇവിടെ വന്നിട്ട് എടുക്കണതൊക്കെ?
ഞാൻ നേരെ നേരെ ഞങ്ങൾ കാണുന്നുണ്ടല്ലോ. പക്ഷെ നമ്മൾ അതിനെ ഉപദ്രവിക്കാൻ അവരെ പോകുന്നില്ല.
ആ ആ കുഴപ്പമില്ലാന്ന്.
അതുകൊണ്ട് നമുക്ക് അങ്ങനെ ഒന്നും കുഴപ്പമില്ല.
ആ
അവരുടെ ഒരു ലക്ഷ്യമുണ്ട്, മൊബൈല്, ബാറ്ററി, ഡീസല്, പിന്നെ ഡ്രൈവർമാരെ കുറെ കാശുണ്ടാവും, ഫോണുണ്ടാവും, അതൊക്കെയാണ് അവരുടെ പരിപാടി.
ഉം. ആ ആ
ടയർ പണി നമ്മുടെ പുറത്തുള്ള ആൾക്കാർ അവർക്കറിയാം. അതുകൊണ്ട് ഇവിടെ അധികമൊന്നും വരത്തില്ല.
ആ സ്ഥിരമായിട്ട് ഇവിടെ നിൽക്കണ കാരണം അറിയാം.
ആ അതുകൊണ്ട് പിന്നെ വരത്തില്ല.
ആ അല്ല ചേട്ടൻ നിൽക്കണം എന്ന് പറഞ്ഞാൽ ചെറിയ ഇതിൻ്റെ ഉള്ളിലല്ലേ?
ഈ ഈ ഹോട്ടലിന്റെ ഹോട്ടൽ നടത്തേണ്ട ആളുടെ അച്ഛനാ രാത്രി ഇവിടെ ഈ ശ- ഇത് നോക്കുന്നത്.
ആ
അങ്ങനെ വേറെ ഒരു ഗാർഡും ഉണ്ട്, അയാളും നൈറ്റിൽ അങ്ങനെ മാറി മാറി നിൽക്കും.
മാറി മാറിയിട്ട് നിൽക്കുക. ആ
അയാൾക്ക് ഇട്ട് പണി കിട്ടിയതാ. അയാൾ ഒരു മാസം വീട്ടിലായിരുന്നു.
ആ ഇയാൾ പറഞ്ഞു കൊടുത്തിട്ടാ അടി കിട്ടിയിട്ട്.
കല്ലേറ് കിട്ടി ഇവിടെ.
ആ നെഞ്ചത്ത്.
ഇത്ര വലിയ കള നേരെ നിന്നിട്ട് അടിച്ച് അയാൾ ഹോസ്പിറ്റലിൽ എത്ര ദിവസം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു.
ആ
പിന്നെ ഒരു മാസം വീട്ടിൽ റെസ്റ്റ് എടുത്തിട്ടാ പിന്നെ വന്നേക്കണത്.
ആ അങ്ങനെ പ്രശ്നമുണ്ടെന്നല്ലേ?
ഇവരെ ഇപ്പൊ വണ്ടി ഇടിച്ച് കിടക്കുമെന്ന് വിചാരിച്ചോ, നമ്മളിവിടെ സഹായിക്കാൻ പാടില്ല.
ആ. ആരെ റോട്ടിൽ കിടക്കണ ആരെ?
ഇവരെ റോട്ടി ഇപ്പൊ ഈ ആദിവാസി റോട്ടി കിടക്കുമെന്ന് വിചാരിച്ചോ, വണ്ടി ഇടിച്ച് കിടക്കുക.
ആ ആ.
നമ്മളിവിടെ തൊട്ടാ ചിലപ്പോ ഇവർ പറയും നമ്മളാര് ചെയ്തത് ഇത്, തിരിച്ചു പറയും ഇവര്.
ഓ, അങ്ങനെ അങ്ങനെ പറയുന്നില്ലേ?
അതുകൊണ്ട് ഇവിടെ ആൾക്കാര് ഇപ്പൊ വണ്ടി ഇടിച്ച് കിടക്കുവാണെങ്കിൽ തന്നെ ആദ്യം പോലീസിനെ വിളിക്കുകയുള്ളൂ, എന്നിട്ട് അടുത്ത് പോവുള്ളൂ.
ആ ആ ആ.
പോലീസ് വന്നു കഴിഞ്ഞിട്ട് അടുത്ത് പോവുള്ളൂ. അല്ലെങ്കിൽ മറ്റേ ആൾക്കാരെ കൊണ്ട് നമ്മളെ നമ്മുടെ നാട്ടിലൊക്കെ വണ്ടി ഇടിച്ചാൽ അപ്പൊ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകില്ലേ?
ഹെൽപ്പ് ഹെൽപ്പ് ആ, അത് ചെയ്യില്ല.
ഇവിടെ ആ പരിപാടി ഇല്ല.
ആ
കാരണം ഇവർ ഇവർക്ക് കാശാ, ഇവർക്ക് കാശാണ് പ്രധാനം.
ആ. ഇവര് കാശാ വേണ്ടതാ. അത് ഏത് രീതിയിലാന്ന് വെച്ചാലും അവര്.
അപ്പൊ ആള് ചത്താൻ വിചാരിച്ച അത് മരിച്ചെങ്കിൽ മരിച്ചു, ചിലപ്പോ നമ്മളായിരിക്കും കൊണ്ടുപോയത്.
ആ ആ
ഇപ്പൊ ഞാനിപ്പോ ഒരാളെ കൊണ്ടുപോയി, ഏഹ് വണ്ടി ഇടിച്ച് കിടക്കുന്ന ആളെ ഞാൻ കൊണ്ടുപോയി, അയാൾ മരിച്ചു വിചാരിച്ചു.
ആ ആ ആ
പക്ഷെ ഈ ഇയാളുടെ സ്വന്തക്കാർ ആരെങ്കിലും വന്നാൽ പറയും ഇയാളെ കൊന്ന, ഇയാളെ വണ്ടി ഇടിച്ച് കഴിഞ്ഞു.
ആ. പിന്നെ നമുക്ക് തെളിയിക്കൊന്നുമില്ലല്ലോ പിന്നെ.
ഇല്ല. അപ്പൊ പിന്നെ അതിന് സമാധാനത്തിന് വേണ്ടിയിട്ട് നമ്മൾ ലക്ഷങ്ങൾ രൂപ കെട്ടി വെക്കണം.
ഓ, അങ്ങനെ
അതുകൊണ്ട് ആരും സഹായിക്കുന്നില്ല.
ആര് സഹായിക്കുന്നു?
അവിടെ കിടക്കുവാണെങ്കിൽ അവിടെ കിടക്കട്ടെന്ന് വെച്ച് പോവുള്ളൂ.
ആ.
ഏറ്റവും കൂടുതൽ ഇവർ ചാവുന്നത് ഈ ഹോളി, ദീപാവലി അങ്ങനത്തെ ടൈമിലാണ്.
ആര് ഈ ആദിവാസികള്?
ഇവർ ആ വണ്ടി ഇടിച്ച് കള്ളു കുടിച്ച് വണ്ടി ഇടിച്ച് ചാവുന്നത് ഏറ്റവും കൂടുതൽ ചാവുന്നത്.
ആ, പിന്നെ പിന്നെ പറഞ്ഞാ ഈ വണ്ടി ഉപദ്രവിക്കാൻ വരുമ്പോ ഈ വണ്ടിക്കാരനെ ഇടിച്ച് കൊല്ലുണ്ടാവില്ലേ ഇവരെ?
വണ്ടി ഇടിച്ചാ വണ്ടി പോവല്ലേ,
ആ, അതന്നെ പിന്നെ കിട്ടൊന്നുമില്ല എന്നില്ലേ?
ഇവർ എവിടെ കിട്ടാനാ? കിട്ടിയാ ഇവർ പണി കൊടുക്കും, പക്ഷെ കിട്ടത്തില്ലല്ലോ.
ആ ആ, കിട്ടത്തില്ല.
ആ വണ്ടി വിട്ടു പോയല്ലേ.
അവര് പേടിച്ചിട്ട് നിർത്താണ്ട് പോകുന്നില്ലേ?
ആ ഒരു വണ്ടിക്കാരൻ അങ്ങനെ നിർത്തത്തില്ലല്ലോ.
ആ ആ.
അങ്ങനത്തെ ഒരു പ്രശ്നമാ ഇവിടെ മൊത്തം.
പെണ്ണുങ്ങളെ ഇതാക്കാൻ വേണ്ടിട്ട്.
ഈ ഇങ്ങനത്തെ ഒരു സംഭവം കൂടെ ഉണ്ടായിരുന്നു. എൻ്റെ പമ്പിൻ്റെ തൊട്ടപ്പുറത്ത് ഒരു മൂന്ന് കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ അപ്പുറത്ത് ഒരു രാത്രി ബൈക്ക് പഞ്ചറായി.
ആ, ഫാമിലി.
ഫാമിലി ആയിരുന്നു, അവർ തള്ളിക്കൊണ്ട് വരുമായിരുന്നു.
ആ ആ.
അവരെ അടിച്ച്.
ഉം.
പക്ഷെ അയാ പുള്ളിക്കാരത്തൊന്നും ചെയ്യാൻ പറ്റിയില്ല അവർക്ക്. രണ്ട് വണ്ടികളൊക്കെ വന്നപ്പോൾ ഓടി അവർ.
ആ ആ.
പക്ഷെ മൊബൈല് കാശ് അതൊക്കെ തട്ടിപ്പറിച്ചോണ്ട് പോയി.
തട്ടി വളർത്തിട്ട് പോയി.
പിന്നെ പകൽ ഒരു ദിവസം ഇതുപോലെ തന്നെ ഫാമിലി പോവുമായിരുന്നു.
ആ
അവർക്ക് ഒരു വയ്യാണ്ടായപ്പോൾ വണ്ടി നിർത്തിയിട്ട് വോമിറ്റ് ചെയ്യാൻ വേണ്ടി വണ്ടി നിർത്തി.
ആ, ഛർദിക്കാൻ. ആ,
അപ്പോൾ ഇങ്ങനെ മൂന്ന് പേര്, ഇവർ ബൈക്കിൽ മൂന്ന് നാല് പേരായിരിക്കും.
വരികന്നല്ലേ?
ഫ്രണ്ട് ബാക്ക് നമ്പർ പ്ലേറ്റ് ഒന്നും ഉണ്ടാവത്തില്ല, ഹെഡ് ലൈറ്റ് ഉണ്ടാവത്തില്ല, ഒന്നുമില്ല.
ആ ആ. അങ്ങനെ നാലാള് കയറി കൂടിയിട്ട് വരികന്നല്ലേ?
പഴയ വണ്ടിയായിരിക്കും, പക്ഷേ നമ്പർ പ്ലേറ്റ് ഒന്നും ഉണ്ടാവത്തില്ല അവർക്ക്.
ആ
നമ്പർ പ്ലേറ്റ് ഉണ്ടെങ്കിൽ നമ്പർ ഉണ്ടാവത്തില്ല.
ആ
അങ്ങനത്തെ ആൾക്കാരാണ്, പിടിക്കാൻ പറ്റത്തില്ല ഇവരെ.
ആ
അപ്പോൾ വണ്ടി നിർത്തി അയാളെ പിടിച്ച് അയാളുടെ കയ്യിൽ നിന്ന് മൊബൈലും ഒക്കെ കാശൊക്കെ തട്ടി പറിച്ചുകൊണ്ട് പോയി.
ആ.
അയാളെ തല്ലി. അത് പകല് പക്ഷെ
നമുക്ക് നമ്മൾ നമ്മള് പിടിച്ചെന്തെങ്കിലും ചെയ്യാൻ നോക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നല്ല പ്രശ്നമാവുന്നില്ലേ?
അവർ ആ സമയത്തൊന്നും ചെയ്യത്തില്ല, അത് നോട്ടം വെക്കും.
ആ, പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് കിട്ടുകന്നില്ലേ?
പിന്നെ നമ്മളെ കുറിച്ച് അവർ അന്വേഷിക്കും, എവിടുന്നാ ഏതാ.
ആ, പൂമൊഴിക്ക് എവിടുന്നേലൊക്കെ വെച്ച് കിട്ടുന്നത്.
അത് കഴിഞ്ഞിട്ട് ഞാനൊക്കെ പറയുമ്പോൾ കടയിൽ അവിടെ നിൽക്കുന്നതല്ലേ, എവിടെ എവിടെ ആയാലും ഒക്കെ കാണാൻ പറ്റും അവരെ.
ആ ആ
അപ്പൊ നമുക്കൊന്നും അതിൽ ചെയ്യാൻ പറ്റത്തില്ല.
ആ.
സീനാണ് ഇവിടെ ഏട്ടാ ഞാൻ വന്നിട്ടുള്ള വഴിയില്. നോക്കട്ടെ എന്തായാലും.
വണ്ടി ഓട്ടുന്നായിരുന്നു, ഓപ്പോസിറ്റ് വണ്ടി നിർത്തി.
ആ ഓപ്പോസിറ്റ് വണ്ടി നിർത്തി അവിടെ വെച്ചിട്ട് കൊന്ന്.
അവിടെ അവിടെ മറ്റേ
നമ്മൾ ഇവിടുത്തെ ഗണേശേട്ടനൊപ്പം ഇവിടുത്തെ ഇതൊരു J K J K Lakshmi സിമെന്റിന്റെ എന്നിട്ട് മെയിൻ ആയിട്ടുള്ളതല്ലേ?
മെയിൻ മെയിൻ പോയിന്റാ
ആ മെയിൻ പോയിന്റ് ആണ് ഇത് കാണുന്നത്. കണ്ട മെയിൻ ആയിട്ടുള്ള ഫാക്ടറിയാണിത്.
ഫാക്ടറി.
അതിൻ്റെ ഉള്ളിലേക്കൊന്നും കയറാൻ പറ്റില്ല പറഞ്ഞാൽ പുറത്തുനിന്നിട്ട് കാണാം. അപ്പൊ പുറത്തുനിന്നിട്ട് കാണാൻ വേണ്ടിട്ട് ഇറങ്ങിയപ്പോ ബൈക്കുമ്പോ രണ്ടാളും കൂടിയിട്ട്
പ്ലാന്റ് ഉണ്ട്.
സോളാർ പ്ലാന്റിന്റെ മൊത്തം ആ ബാക്കിലൊക്കെ
ഇത് മൊത്തം സോളാർ പ്ലാന്റാ. ഇത് പാർക്കിംഗ് ആക്കി അവർ
ആ
സോളാർ പ്ലാന്റാ.
അത് ഇനിയും ഉള്ളിലേക്കുണ്ടല്ലേ.
ഏ ആ പോവാം പോവാം പോവാം.
ഇവിടുന്ന് അങ്ങോട്ട് പോകാൻ പറ്റുമോ? അങ്ങോട്ട് പോവാല്ലേ?
മെയിൻ ഗേറ്റിൻ്റെ അകത്ത് പോകാൻ പറ്റത്തില്ല.
ആ വീഡിയോ എടുക്കുന്നോണ്ട് പ്രശ്നമുണ്ടോ ഇനി ഇവിടെ?
ഓ ഒരു കുഴപ്പമില്ല.
ആ അല്ല റോട്ടിലല്ലേ അല്ലേ?
എടുത്തോ, കുഴപ്പമില്ല.
മറ്റേ കെ ജി എഫ് ഒക്കെ പോലത്തെ ആണല്ലോ. കെ ജി എഫ് സിനിമ കണ്ടിട്ട് ഇതിലെ മൈൻ മൈൻ എന്ന് പറഞ്ഞാൽ ഇതിന്റെ ബാക്കിലേ
ആ മൈൻസ് കല്ലൊക്കെ കല്ല് കൊണ്ടുവരുന്നതാ, സ്റ്റോൺ
ആ മൈൻസിന്റെ ബാക്കിലേ ആ ഈ സിമെന്റ് ഇപ്പൊ കല്ലോണ്ടുണ്ടാക്കണത്
കല്ലും പിന്നെ കുറേ സാധനങ്ങളുണ്ട്.
കെമിക്കലും ഒക്കെ ഇടോ. എത്രയും വലുതാലത്.
കണ്ടോ,
അടുത്ത് വരുമ്പോഴാ നല്ലത് അറിയണേ. ഇതാണ് ജാക്ക് കെ സിമെന്റിന്റെ മെയിൻ ഫാക്ടറി.
ഇത് വണ്ടിയുടെ പാർക്കിങ്ങാ.
ഫുൾ വണ്ടിയുള്ള പാർക്കിംഗ് അല്ലേ?
അവിടുന്ന് ഒരു കടലാസ് ആദ്യം കൊടുക്കും, അവിടുന്ന് കൊണ്ടുവന്ന് ഇവിടെ കൊടുത്തിട്ട് പിന്നെ വണ്ടി അകത്ത് കൊണ്ടുവന്നിട്ട് ഇവിടെ നിർത്തും.
ആ ആ ആ
പിന്നെ ഇവിടുന്ന് അലവൻസ് ആകുമ്പോൾ ഓരോരോ വണ്ടി അകത്തോട്ട് പോകും.
ആ ആ ഉടക്കി വരുമ്പോ ആ മണം അറിയണ്ടല്ലേ അതിന്റെ ജാതി മണം അവിടേക്ക് വരുമ്പോ തന്നെ
ഇവിടെ ചുമ്മാ ഒരു ദിവസം നിന്നാൽ മതി, ഫുള്ള് സിമെൻ്റ് ആയിരിക്കും.
മേത്ത് വെറുതെ ഇങ്ങോട്ട് വന്ന് പോകുമ്പോ മേത്ത് നിറച്ചാവുന്നല്ലേ?
ആ പിന്നെ നമുക്ക് കാണുന്നില്ല, പക്ഷെ ഫുള്ള് സിമെന്റാ.
ആ ഫുള്ള് സിമെന്റ് ആണെന്നല്ലേ അവിടെ. ആ അന്തരീക്ഷം മൊത്തം പൊടി പടലാന്ന്.
കണ്ടോ, ഈ കാണുന്നതാണ്. ഇവിടെ അത്ര കാണാൻ പറ്റില്ല. ഇനി തിരിച്ചു പോകാനത്
ഇനി അപ്പുറത്തെ സൈഡിലൊക്കെ നമുക്ക് പോവാം.
അപ്പുറ സൈഡിലേക്ക് പോകാൻ പറ്റൂലേ? ഇത് മൊത്തം വേറെ ട്രാൻസ്പോർട്ടിൻ്റെ വണ്ടികൾ, പാർക്കിങ് കാര്യങ്ങൾ. അവിടെ എന്താ മുകളിൽ മല എഴുതിയിട്ടുണ്ടല്ലോ, ജെ കെ സിമെന്റിൽ നിന്നാണ്.
ജെ കെ സിമെന്റ് എഴുതിയേക്കുന്നത് അതിപ്പോൾ മാഞ്ഞത് കാണുന്നില്ല, ക്ലിയർ ആവുന്നില്ല.
ആ മറ്റേ ആ ക്ലിയർ ആവണില്ലേ, അത് ചെറുതായിട്ട് കാണാണ്ട് എന്തൊക്കെയോ. ഓ ഇങ്ങോട്ട് വരുമ്പോഴാണ് മണം നന്നായിട്ട് ഇറങ്ങണത്. ഇതിൻ്റെ ഉള്ളിൽ കൂടെ കിടക്കാതെ തോന്നുന്നുണ്ടല്ലേ. അങ്ങനെ ആള് കുറച്ച് നേരം ആളുടെ ഒപ്പം കിടന്ന് നടന്നു. അങ്ങനെ നടന്നിട്ട് ആളെ വ്യത്യാസം ഞാൻ ഗാവിലേക്ക് പോകാൻ പറ്റുമെന്ന് ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞു ഗാവിലേക്കൊക്കെ പോകണത് ഡേഞ്ചറാണെന്ന് പറഞ്ഞു അവിടെ. അങ്ങനെ കോഴിമുട്ട എന്താ വാങ്ങാണ്ടെന്ന് പറഞ്ഞിട്ട് ചെറിയൊരു ഗാവിൻ്റെ സൈഡിലേക്ക് കൊണ്ടുപോയി. അത് വലിയ കുഴപ്പമില്ലാത്ത കാരണം പ്രശ്നമില്ല, മറ്റേ സ്ഥലത്തേക്കൊന്നും കടക്കാൻ പറ്റില്ല പറഞ്ഞു. അങ്ങനെ പോയി. അങ്ങനെ പോയിട്ട് നേരെ ആളുടെ ഒരു ഫ്രണ്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ച് നേരം അവിടെ ഇവിടെ ഇറങ്ങി ആളുടെ ഫ്രണ്ടിനെ എടുത്തിട്ട് പോയി. ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ കുറച്ച് പ്രായമുള്ള കേട്ടാ. അങ്ങനെ ആളെ എടുത്തിട്ട് പോയി നല്ല മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കി തന്ന ആൾ. കേട്ടപ്പോൾ മുട്ടക്കറി ആയിരുന്നു, ചോറും ഞാനും ആളും ആളുടെ ഫ്രണ്ടും ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളാ ഇരിക്കണ സ്ഥലത്തില്ലേ അവിടെ തന്നെയാണ് ഞങ്ങൾ മൂന്നാളും കൂടിയിട്ട് കിടന്നത്. അപ്പോൾ ശരി കേട്ടാ, ഗുഡ് നൈറ്റ്. ഇനിയിപ്പം നാളെ കാണാം.